നല്ലതിലേക്ക് ഞാൻ നിന്നെ എത്തിക്കും, ഏറ്റവും ശ്രേഷ്ഠമായതിൽ ഞാൻ നിന്നെ കൊണ്ടുപോയി നിർത്തും. ഹോ, എനിക്കൊട്ടുമേ സാധിക്കുന്നില്ല മുന്നോട്ട് പോകാൻ, ഞാൻ ആകെ തളർന്നിരിക്കുന്നു എന്ന് പറഞ്ഞൊരു സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ ശക്തമത്തായ ഒരു വാക്കായിരുന്നു ഇത്. നടക്കാൻ ശേഷിയില്ലാത്തവനെ നമ്മൾ എടുത്തുകൊണ്ട് പോകുമല്ലേ? ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളെ തളർന്നു കിടക്കുന്ന ആ ഇടത്തു നിന്നും കർത്താവ് എടുത്തുകൊണ്ട് പോകാൻ തയ്യാറായി ഇറങ്ങി വന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കൈകളിലൊന്ന് കയറാൻ റെഡിയാണെങ്കിൽ ഇന്നത്തെ സഞ്ചാരം, ഇന്നത്തെ നിങ്ങളുടെ പുരോഗതി, അത് ദൈവത്തിൻ്റെ വേഗതയിലായിരിക്കും നിങ്ങൾ കൈവരിക്കാൻ പോകുന്നത്. ഏയ് കേട്ടോ പറഞ്ഞത്? ഇന്നത്തെ ജീവിതത്തിൻ്റെ നേട്ടങ്ങളെല്ലാം നിങ്ങൾ കൈവരിക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രാപ്തിക്കനുസരിച്ചല്ല, ദൈവത്തിൻ്റെ വേഗതയ്ക്കൊത്ത നിലയിലായിരിക്കും. എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എനിക്കെന്താണ് പറ്റിയതെന്ന് അറിയത്തില്ല. ഞാൻ ആകെ കുറേ നാളായിട്ടങ്ങ് ഡിമ്മായി പോയി, ഞാൻ അങ്ങ് തളർന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു സഹോദരൻ്റെ വാക്കുകളെ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു. അദ്ദേഹത്തോട് സംസാരിക്കുന്ന മാത്രയിൽ ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടു പേർക്കൂടെ ഒരു എക്സസൈസ് ചെയ്യാം. പുള്ളി ഓർത്തു ചാടാനോ ഓടാനോ ആയിരിക്കും. പാസ്റ്ററെ എങ്ങോട്ടാ, എവിടെയാ? അല്ല, ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെയാണ്. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു വചനം പറയും, ആ വചനം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം. രണ്ടാമത് ഇങ്ങനെ കാണിക്കുമ്പോഴും അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യണം. 10 വിരലുകളെടുത്ത് ഞാൻ അങ്ങനെ കാണിച്ചു. ഓരോ തവണയും ഞാൻ ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത് പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം ഞാൻ സകലത്തിനും മതിയായവനാണ്. എനിക്ക് സകലതും എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ കഴിയും. എന്നിൽ വ്യാപരിക്കുന്നവൻ്റെ ശക്തിയാൽ എനിക്ക് സകലത്തിനും പ്രാപ്തിയുണ്ട്. ഇങ്ങനെ ദൈവവചനത്തിൽ ദൈവശക്തിയാൽ എനിക്ക് സാധിക്കും എന്നുള്ള 10 വാക്യങ്ങൾ ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു. ആ വചനങ്ങൾ അയാൾ പറഞ്ഞു കഴിഞ്ഞതോടുകൂടെ തൻ്റെ ജീവിതത്തിലൊരു ബലം വ്യാപരിക്കുന്ന ആ മനുഷ്യന് കാണാൻ കഴിഞ്ഞു. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആകെ ട്രബിൾഡാണ്, എനിക്കൊരു വിധത്തിലും ഈ പ്രോബ്ലത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല, ഈ സ്റ്റാറ്റസിൽ എനിക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് സ്റ്റക്കായി നിൽക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, എണ്ണി എണ്ണി 10 തവണ ഞാൻ ഈ പറയുന്ന വചനമൊന്ന് പറയൂ. എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തു മുഖാന്തിരം ഞാൻ സകലത്തിനും മതിയായവനാണ്. ഈ വചനം 10-ാം തവണ നിങ്ങളുടെ നാവിൽ ഉയരുമ്പോൾ നിങ്ങൾ ഒരു പതാക കൊടിമരത്തിൽ ഉയർന്ന് പാറിപ്പറക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ ഉന്നതികളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തെ വിടർത്തിയിട്ടുണ്ടാകും. ദൈവം നിങ്ങളെ ആദരിക്കുന്നതിൻ്റെ ആ പുതുമയിലേക്ക് നിങ്ങളുടെ മനസ്സ് പ്രവേശിച്ചിട്ടുണ്ടായിരിക്കുന്നതിന് നിങ്ങൾ സാക്ഷിയാകും. ഇന്ന് എൻ്റെ വാക്കുകളെ കേൾക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല എന്നുള്ള നിലപാടിലിരിക്കുന്ന കുറേ മനുഷ്യരെ പരിശുദ്ധാത്മാവിനെ കാണിച്ചു തന്നു. ഒരു വലിയൊരു പ്രദേശത്ത് ഒത്തിരി വ്യക്തികളിരിക്കുകയാണ്. ഞാൻ ഓരോരുത്തരുടെയും അടുക്കൽ ആ ദർശന അവസ്ഥയിൽ കടന്നു ചെന്നു. ആദ്യത്തെ ആളോട് ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? അയാൾ എന്നോട് പറഞ്ഞു, എനിക്കറിയില്ല. രണ്ടാമത്തെ ആളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അയാൾ പറഞ്ഞു, എനിക്കറിയില്ല. മൂന്നാമത്തെ അയാളുടെ കയ്യിലൊരു ബാഗുണ്ട്, എങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തൊഴിലറിയാമോ? അടുത്തയാൾ, എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന് പറയുന്ന കുറേ മനുഷ്യരെ കാണിച്ചു തന്നിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഇന്നത്തെ ദൂത് ദേ ഈ കൂട്ടത്തോടാണ് പറയേണ്ടത്. എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഇനിയും എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അത്രത്തോളം ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ ആഴ്ന്നു പോയ കുറേ മനുഷ്യരുടെ മുഖങ്ങളെ തമ്പുരാൻ കാണുകയാണ്. ഇന്ന് അവരോട് യേശു സംസാരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഈ ഇമ്പസ്വരം നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്ന ഒരു അത്ഭുതമായി മാറും. എനിക്കൊന്നും ചെയ്യണമെന്ന് അറിയില്ല, എനിക്കിനി എങ്ങോട്ട് പോകണമെന്നറിയില്ല, എനിക്കിനി എന്നിലേക്ക് തിരിയണമെന്നറിയില്ല, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല, ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന അറിവുകേടുകളുടെ ഉപജ്ഞാതാക്കളായിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, എങ്ങനെയാണ് ഈ സാഹചര്യം നിങ്ങളിലേക്ക് വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആദ്യത്തെ ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നുള്ള ആദ്യത്തെ മൊമെന്റ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന ആ സമയത്ത് നിങ്ങൾക്കൊരു സാധ്യതയുണ്ടായിരുന്നു. ആ സാധ്യതയെ നിങ്ങൾ യൂസ് ചെയ്തില്ല. തൊട്ടടുത്ത നിമിഷം അതൊന്നുകൂടെ വലുതായി, അടുത്ത നിമിഷത്തിലേക്ക് അത് ഗ്രോ ചെയ്യുകയാണ്. അങ്ങനെ ഒരു നിമിഷം ജീവിതത്തിന് മുമ്പിൽ തുടങ്ങിയ ആ ഒരു എനിക്കിനി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുള്ള നിലയിൽ വെച്ചുള്ള ആ ഒരു മാനസികാവസ്ഥ അവിടെ നിന്നും അതൊരു 5 മിനിറ്റിലേക്ക് കയറി 10 മിനിറ്റായി, 15 മിനിറ്റായി, അത് 1 മണിക്കൂറായി, ഒരു ദിവസമായി, 2 ദിവസമായി, 3 ആഴ്ചകളായി ഒരു കാലഘട്ടം അത് മുന്നോട്ടേക്ക് ചെന്നപ്പോൾ അതൊരു ഭൂഖണ്ഡമൊട്ടാകെ വളർന്നു നിൽക്കുന്ന ഒരു വലിയ വനം പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളെയും അത് കാട് പിടിച്ച് കയറുന്നതിന് കാരണമായി തീർന്നു. ഇന്ന് നോക്കിയാൽ എവിടം തൊട്ട് തുടങ്ങണം, എവിടെ തെളിച്ചു തുടങ്ങണം, എവിടെ നിന്ന് കള പറിച്ചു തുടങ്ങണമെന്ന് അറിയാത്ത നിലയിൽ ആകമാനം ഇത് കയറി കമിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഈ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ഒരു പ്രയാസത്തിനകത്തുനിന്ന് പുറത്തു വരാൻ വഴിയില്ലാതിരിക്കുമ്പോഴാണ് മരണത്തിനകത്തകപ്പെട്ടവനെയും ജീവനോടെ തിരിച്ചു വരുവാൻ തക്കവണ്ണം ഒറ്റ വാക്കാ ലാസറെ പുറത്തു വരിക എന്ന് വിളിച്ച യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ലൈഫിന്റെ ഏത് കൊടിയ വനാന്തരത്തിൽ അകപ്പെട്ടു പോയ കുഞ്ഞാടുകളെയും ആ കൊടുവനത്തിനകത്തേക്ക് കയറിച്ചെന്ന് രക്ഷിച്ചു പുറത്തു കൊണ്ടുവരുന്ന ഒരു നല്ല ഇടയനെ എനിക്കറിയാം. ആ ഇടയന്റെ പേര് യേശുവെന്നാണ്. ഇന്ന് നിങ്ങൾ നിലതെറ്റി വീണുപോയ ഏത് ആഴത്തിൽ നിന്നും ഏത് നാശകരமான കുഴിയിൽ നിന്നും കൈപിടിച്ച് കയറ്റുന്ന ഒരു നല്ല രക്ഷകനെ എനിക്കറിയാം. അവന്റെ പേര് യേശുവെന്നാണ്. ജീവിതത്തിന്റെ ഏത് കൂരിരുട്ടിൽ അകപ്പെട്ടു പോയാലും പ്രകാശമായി കടന്നു വരുന്ന ഒരു നല്ല സൂര്യനെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ പേര് കർത്താവായ യേശുവെന്നാണ്. ഏത് നിലതെറ്റിയ മാനസികാവസ്ഥയെയും സമാധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന സമാധാന പ്രഭുവിന്റെ പേരെനിക്കറിയാം. അവന്റെ പേര് നസ്രേനായ യേശുവെന്നാണ്. ഇന്ന് ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ മൂടിയിരിക്കുന്ന അറിവുകേടുകളുടെ മറ സൃഷ്ടിച്ച് നിങ്ങളുടെ പ്രയാണങ്ങളെയും കഴിവുകളെയും സാധ്യതകളെയും കീഴടക്കിയിരിക്കുന്ന ആ അന്ധകാരത്തിന്റെ ഭ്രമാവസ്ഥയെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിന്നിൽ നിന്ന് ഞാൻ അതിനെ ശാസിച്ച് അമർച്ച ചെയ്യുന്നു. അത് വിട്ടുമാറിപ്പോകട്ടെ. ഇൻ ജീസസ് നെയിം ഫ്രീ ആകട്ടെ. ഓ ജീസസ് ക്രൈസ്റ്റ്, ഹല്ലേലൂയ. ഞാൻ വളരെ വ്യക്തതയോടുകൂടെ തന്നെ കാണുന്നു, ചില മനുഷ്യരുടെ ശരീരത്തിൽ നിന്നും ചിലത് ഇളകി മാറിപ്പോയിട്ടുണ്ട്. ഒരു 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 മൺകുട ഉടഞ്ഞു വീണ് തകരുന്നത് പോലെ ചിലരുടെ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെയോ അഴിഞ്ഞു മാറിപ്പോയിട്ടുണ്ട്. ഈ സമയത്ത് നിന്നെ അകപ്പെടുത്തി വെച്ചിരുന്ന ഒരു ദുഷ്ടച്ചങ്ങലയെ ദൈവം അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ വളരെ വ്യക്തമായി പറയുന്നു, ഈ പകൽ അസ്തമിക്കുന്നതിന് മുൻപ് നീ സ്റ്റക്കായി കിടക്കുന്ന ഈ സ്ഥലത്ത് നിന്നുള്ള നിന്റെ ബ്രേക്ക് ത്രൂവിന് മുഖാന്തിരമായ ചില പുത്തൻ വാതിലുകളെ കർത്താവ് നിനക്ക് വേണ്ടി തുറക്കാൻ പോകുകയാണ്. നിന്നെ സ്തംഭിപ്പിച്ച് കളഞ്ഞ ചില ദുഷ്ടകരങ്ങൾക്ക് മേൽ ദൈവത്തിന്റെ വിധി ഇന്ന് നടപ്പിലായി പരിശുദ്ധാത്മാവ് നിന്നെ മുന്നോട്ടേക്ക് തന്നെ നയിക്കാൻ പോവുകയാണ്. Glory to Jesus, hallelujah. കടലായാലും വഴി തുറക്കും. മലയായാലും അത് സമഭൂമിയായി തീരും. സിംഹങ്ങളായാലും അത് വായടയ്ക്കും. തീച്ചൂളകളായാലും അത് നിന്നെ ദഹിപ്പിക്കാത്ത നിലയിലേക്ക് മാറും. ദൈവത്തിന്റെ കരം ഇന്ന് നിനക്ക് അനുകൂലമായി തീരുന്നെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ആ പ്രതിസന്ധികളിൽ നിന്നൊരു വലിയ വിടുതൽ വ്യാപരിക്കാൻ പോവുകയാണ്. വലിയൊരു പ്രത്യാശയുടെ കരം നിങ്ങളെ പൊതിയാൻ പോവുകയാണ്. ദൈവം നേരിട്ടിറങ്ങി പ്രതിക്രിയ നടത്തുന്നതിന്റെ സന്തോഷം നീ കാണും. അസാധാരണമായ ചില പുത്തൻ വഴികളെ ദൈവം തുറക്കാൻ പോവാണ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. ദൈവ പൈതലേ, നിന്റെ മാനസികാവസ്ഥ കഴിഞ്ഞ കുറെ നാളായി അതൊരു തടവറയിൽ എന്നതുപോലെ ബന്ധിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അതിനെ സ്വതന്ത്രമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ നിന്നും നിന്നെ ചുറ്റി വരിഞ്ഞു നിൽക്കുന്ന ചില കയറുകളെ ദൈവം അഴിച്ചു കളയുകയാണ്. ഞാൻ ഈ പറയുന്ന സമയത്ത് മനസ്സിനകത്ത് സ്വസ്ഥത നിറയുന്നുണ്ട് അനേകരുടെ ജീവിതത്തിൽ.
ചിലരുടെ ശരീരത്തിൽ എന്തോ ഒന്ന് വിട്ടുമാറി പോകുന്നതിന്റെ അനുഭവം അവർക്കുണ്ടാവുന്നതായിട്ട് ഞാൻ ആത്മാവിൽ അറിയുന്നു. അതിശക്തമായ ചില കാഠിന്യമേറിയ ചങ്ങലകളിൽ നിന്നും ദൈവം ചില മനുഷ്യരെ നേരിട്ടിറങ്ങിയപ്പോൾ സ്വതന്ത്രമാക്കുകയാണ്. ഓ, thank you Jesus. അമിതമായ തലവേദനയും തലചുറ്റലും നിമിത്തം കഴിഞ്ഞ കുറേ നാളുകളായി ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി അനുഭവിച്ചു കൊണ്ടിരുന്ന ചില വ്യക്തികൾ ഇപ്പോൾ യേശുവിന്റെ സ്പർശനത്താൽ സുഖമാവുകയാണ്. ഓ, നന്ദി കർത്താവേ. ഹല്ലേലൂയ. കഴിഞ്ഞ 10ഉം 15ഉം വർഷമായി നിന്റെ ഔദ്യോഗിക മേഖലയിൽ, നിന്റെ ഉദ്യോഗ മണ്ഡലത്തിൽ, നിന്റെ ജോലിയിൽ നിന്നെ സ്റ്റക്കാക്കിയിട്ടിരുന്ന ചില, നിന്നെ ആണിയടിച്ച് വച്ചിരിക്കുന്നത് പോലെ അനങ്ങാൻ വയ്യാതാക്കിയിരുന്ന ചില വല്ലാത്ത ആമപ്പൂട്ടുകളെ ഇന്ന് തുറക്കുക കേട്ടോ. അതിനകത്തു നിന്ന് ദൈവം നിന്നെ ഈ ആമങ്ങളെ അഴിച്ചു മാറ്റി പുറത്തു കൊണ്ടുവരിക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിനക്കിന്നൊരു പുതിയ വിശാലത തുറന്നു തരാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ അതിനെ പ്രാപിച്ചേ. Glory to Jesus. Hallelujah. സടകുടഞ്ഞെഴുന്നേൽക്കുന്നൊരു മൃഗത്തെ പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ചിലരെ കരുത്തോടെ എഴുന്നേൽപ്പിക്കുകയാണ്. വിശാലത പ്രാപിക്കുവാൻ തക്കവണ്ണം, അഭിവൃദ്ധികൾ ഇനിയും പ്രാപിപ്പാൻ തക്കവണ്ണം, ജീവിതത്തിന്റെ സങ്കടങ്ങളിൽ നിന്ന് ഒന്നുകൂടെ ഒന്ന് ഉന്മേഷം പ്രാപിക്കത്തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ നിങ്ങളുടെ മേൽ അധികമായി വ്യാപരിക്കുകയാണ്. നസറേനായ യേശു ക്രിസ്തുവിന്റെ ബലമുള്ള നാമത്തിൽ ഈ കൃപ നിങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. Glory to Jesus. Hallelujah. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ വല്ലാത്ത അവസ്ഥയ്ക്കകത്ത് കുരുങ്ങിപ്പോയ ചില മനുഷ്യരെ ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം, ഓ, ശക്തിയോടെ പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ കരം, ഓ, അതിശയകരമാവണ്ണം വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം ഇറങ്ങി വന്ന് തൊട്ടതിനായിട്ട് സ്തോത്രം. കൺമുമ്പിലിട്ട് പ്രിയപ്പെട്ടതിനെ വേട്ടയാടി പിടിക്കുന്ന നിലയിൽ നിന്റെ തൊട്ടു മുൻപിൽ നിന്റെ അവകാശങ്ങളെ ശത്രു കൈയടക്കുന്നത് കണ്ട് നിസ്സഹായതയോടെ നിൽക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഇന്ന് തന്റെ ബലമുള്ള ഭുജത്തെ ചലിപ്പിക്കാൻ പോകുകയാണ്. ദുഷ്ടന്റെ തല തകരുന്ന കാഴ്ച നീ കാണും. നിനക്ക് പരിഹരിപ്പാൻ വയ്യാത്ത ഭീമാകാരമായ മല പോലുള്ള വിഷയം ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി നിനക്ക് വേണ്ടി നേർരേഖയിലാക്കുമെന്ന് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു. ദൈവത്തിന്റെ ആത്മാവ് ദൈവപൈതലെ നിന്നോട് വളരെ കൃത്യമായി ഇടപെടുകയാണ്. നിന്റെ വരൾച്ചയ്ക്ക് ഞാൻ ഇന്ന് പരിഹാരം തരും. നിനക്ക് വേണ്ടി എൻ്റെ ഉറവ ഇന്ന് പകൽ ഒഴുകി വരുന്നത്, നിന്റെ കാൽച്ചുവടുകളെ നനച്ചുകൊണ്ട് പുത്തൻ ഉറവ ഒഴുകുന്നത്, നീ അതിൻ്റെ തണുപ്പ് അനുഭവിക്കും. നീ ആ തണുത്ത അനുഭവത്തിൽ നിന്റെ കാലുകളെ ഉറപ്പിക്കും. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ, ഹല്ലേലൂയ, ഒരു ചുവട് പറിച്ചു വെക്കാൻ കഴിയാതെ വണ്ണം പൊള്ളുന്ന കനൽ വഴികളിൽ നിന്നും ദൈവം തുറക്കുന്ന ഉറവയ്ക്കകത്ത് ഇന്ന് നിന്റെ പാദങ്ങൾ നനഞ്ഞു കുളിരും. ഒരു പുതിയ സന്തോഷത്തിനകത്തേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കും. നിന്റെ ലൈഫിന്റെ സ്റ്റാറ്റസ് ദൈവം ഇന്ന് മാറ്റുകയാണ്. ഒരു പുതിയ സമാധാന അന്തരീക്ഷം ദൈവം നിന്റെ കുടുംബത്തിൽ തുറക്കുകയാണ്.
നിങ്ങളെ വേണ്ട എന്നും നിങ്ങളെ ഉപേക്ഷിച്ച് കളയുമെന്നും നിങ്ങളെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കുമെന്നും പറഞ്ഞു നിന്ന ചില മനുഷ്യരുടെ മനസ്സിന്ന് പകൽ തിരിയുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. സ്നേഹനിർഭരമായൊരു ഹൃദയത്തോടുകൂടെ നിങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന കുറെ നല്ല മനോഭാവത്തിലേക്ക് ദൈവം അവരുടെ മനസ്സിനെ കൺവേർട്ട് ചെയ്യുന്ന കാഴ്ച കണ്ട് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറായിക്കൊള്ളുക. അത്ഭുതം നടക്കാൻ പോവുകയാണ്. ചതിയോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ മറഞ്ഞിരുന്ന് നിങ്ങളോട് പുറമെ സ്നേഹം നടിക്കുമ്പോഴും നിങ്ങളുടെ നാശത്തിനു വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്ത് ദോഷകരമാവണ്ണം നിങ്ങളെ അകപ്പെടുത്തി കളഞ്ഞ ചില മനുഷ്യരുടെ വക്രത നിറഞ്ഞ മനോഭാവങ്ങളും അവരുടെ ചതികളും ദൈവം ഇന്ന് പുറത്തു കൊണ്ടുവരും. അതേ തുടർന്ന് നിനക്ക് വരേണ്ടിയിരുന്ന ചില വലിയ ദുരന്തങ്ങളിൽ നിന്ന് കർത്താവ് നിന്നെ അത്ഭുതകരമായി രക്ഷിച്ച് ചില ദുഷ്ടമനുഷ്യരുടെ തന്ത്രങ്ങളിൽ നിന്നും ദുരാശകളിൽ നിന്നും കർത്താവിന്റെ കുഞ്ഞെ ദൈവം നിന്നെ ഇന്ന് പുറത്തെടുക്കുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നീ ദൈവകൃപയിൽ ശരണപ്പെട്ടെ. ഇന്ന് നിനക്കുള്ള വഴി ദൈവം തെളിക്കാൻ പോകുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത നിനക്ക് ദൈവം ആലോചന തരാൻ പോകുകയാണ്. ദൈവം ഇന്ന് നിന്റെ കണ്ണിൽ കാണിക്കുന്ന ചില ലിങ്കുകൾ, ദൈവം ഇന്ന് നിന്റെ കണ്ണിൽ കാണിക്കുന്ന ചില പുതിയ അഡ്വർടൈസ്മെന്റുകൾ, പുതിയ ചില ഓപ്പർച്യൂണിറ്റികൾ നിന്റെ ലൈഫിനെ തന്നെ ഒരു പുതിയ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കത്തക്കവണ്ണം അത് വിപുലമായൊരു ദൈവപദ്ധതിയുടെ ഡോറായി തുറന്നു വരാൻ പോകുകയാണ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. നാഥ, ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കളെ എല്ലാം ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഈ പ്രവചനദൂതിൽ വെളിപ്പെടുന്ന പരിശുദ്ധാത്മാവിന്റെ അതിശക്തമായ അഭിഷേകത്തിൽ ഇവരുടെ കുടുംബത്തിനകത്തൊരു ചലനമുണ്ടാകട്ടെ. ഓ, അവസ്ഥകൾ അങ്ങോട്ട് മാറിപ്പോകട്ടെ, ഒരു വിടുതൽ നടക്കട്ടെ. ഇൻ ജീസസ് നെയിം ഇതുവരുടെ മേൽ സംഭവിക്കുമാറാകട്ടെ. എന്റെ ദൈവത്തിന്റെ തിരുക്കരം ഈ മക്കളെ തൊട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഒരു വിടുതലായി ഇന്ന് ദൈവം ഒരുക്കിയത്. കേൾക്കാനല്ല, പ്രാപിക്കാനായി എന്നുള്ളത്. രണ്ടോ മൂന്നോ തവണ ഇത് റിപ്പീറ്റായിട്ട് കേട്ട് ഒന്ന് ബലമേറ്റെടുത്തു. ഞാൻ ഈ ദൂതിലൂടെ നിങ്ങളോട് പറഞ്ഞ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നുള്ള നിലയിലുള്ള മാനസികാവസ്ഥയിലായിരുന്നവരുടെ ലാസ്റ്റ് ഡേ ആയിരുന്നു. പുതിയ ബിഗിനിങ് ദൈവം തുറന്നിരിക്കുന്നു. സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴികളും തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ബന്ധിക്കപ്പെട്ടവരല്ല, നിങ്ങളുടെ കെട്ട് അഴിഞ്ഞിരിക്കുന്നു. ദൈവത്തിന്റെ പ്രവാചകനായി ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് നിന്റെ പ്രശ്നത്തെ പരിഹരിച്ചിരിക്കുകയാണ്. ആ വിഷയം പൊട്ടി, അതിൻ്റെ കെട്ട് പൊട്ടി. ദൈവം നിന്നെ പുറത്തെടുത്തിരിക്കുക. ധൈര്യത്തോടെ വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങിക്കൂ. ആ ദുരിതം മാറി. ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക.
ഇന്ന് കൂത്താട്ടുകുളത്തും മല്ലപ്പള്ളിയിലും നമ്മുടെ ഏരിയ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നാളെ കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വരണം. രാവിലെ 9:30 മുതൽ 11:30 വരെയാണ്. അതിനുശേഷം വരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ കൃത്യം 9:30 മുതൽ നമ്മുടെ വിശുദ്ധ സഭായോഗവും കോട്ടയത്ത് നടക്കുന്നു. ജീവിതത്തെ മാറ്റുന്ന പ്രവാചക സഭ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് വലിയ കാര്യങ്ങൾ ദൈവനാമത്തിന് മഹത്വത്തിനായി ചെയ്യുവാൻ വേണ്ടിയാണ്. കടന്നു വരിക. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മാസം 17-ാം തീയതി വരുന്ന ചൊവ്വാഴ്ച കർത്താവിൻ്റെ തിരുഹിതമായാൽ എറണാകുളം ചിറ്റൂർ റോഡിലുള്ള YMCA ഹാളിൽ നമ്മുടെ വലിയൊരു ശുശ്രൂഷ നടക്കുകയാണ്. നിങ്ങളെ കുടുംബമായി ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. നേരിൽ വരിക. വലിയ അത്ഭുതങ്ങളെയും വിടുതലുകളെയും നമുക്ക് പ്രാപിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിന് മേൽ അനുഗ്രഹമായിരിക്കും. തോറ്റുപോകത്തില്ല. ആ തടസ്സങ്ങളെല്ലാം മാറിയിരിക്കുക. ധൈര്യത്തോടെ പൊക്കോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.